ഒരു ദിവസം ഒരു വാക്ക്. ഇന്നത്തെ വാക്ക് പിടിച്ചോ, സ്കോൾഡ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. സ്കോൾഡ് എന്ന് പറഞ്ഞാൽ ചീത്ത പറയുക, സ്കോൾഡ് അല്ലേ?
Yes yes.
അങ്ങനെയാണെങ്കിൽ ചീത്ത പറഞ്ഞു എന്നാണെങ്കിലോ?
Scolded.
Scolded എന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞു. ഇപ്പോൾ അവൻ എന്നെ ചീത്ത പറഞ്ഞു എന്ന് എങ്ങനെ പറയാം?
He scolded me.
Yeah, simple, he scolded me. ഇപ്പോൾ മാനേജർ എന്നെ ചീത്ത പറയുന്നാണെങ്കിലോ?
The manager will scold me.
Yeah, the manager will, അതായത് ഭാവി കാലം വിൽ ചേർക്കുക, the manager will scold me. Okay, അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് ലീവ് എടുത്താൽ മാനേജർ എന്നെ ചീത്ത പറയും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, ലീവ് എടുത്താൽ മാനേജർ എന്നെ ചീത്ത പറയും. If I take the day off, the manager will scold me. തിരിച്ചും പറയാം, the manager will scold me if I take the day off. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ വീട്ടിൽ ലേറ്റ് ആയാൽ അമ്മ എന്നെ ചീത്ത പറയും. അതെങ്ങനെ പറയാം? അമ്മ പോട്ടെ, വൈഫ്. അമ്മ ചീത്ത പറയില്ല, വൈഫാണ് ചീത്ത പറയാ. അപ്പോൾ ഇന്ന് ഞാൻ- ഞാൻ ആ പറ.
Late ആയാല് my wife will scold me if I get back home late.
ലേറ്റ് ആയാൽ അമ്മ വീ yeah ആ Yeah, my wife will scold me if I get back home late. മനസ്സിലായോ? എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഇനി I scolded എന്ന് പറഞ്ഞാൽ ഞാൻ ചീത്ത പറഞ്ഞു എന്നാ. അപ്പോൾ എനിക്ക് ചീത്ത കിട്ടി എന്ന് എങ്ങനെ പറയാം? I scolded എന്ന് പറഞ്ഞാൽ ഞാൻ ചീത്ത പറഞ്ഞു. I was scolded, അങ്ങനെ പറയാം. I was scolded, അതൊരു പാസീവ് വോയിസ് ആണ്. I was scolded by the manager എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ മാനേജർ ചീത്ത പറഞ്ഞു എന്നാ, അല്ലെങ്കിൽ മാനേജറിൽ നിന്ന് എനിക്ക് ചീത്ത കിട്ടി എന്നാണ്. ഓക്കെ, I was scolded, എനിക്ക് ചീത്ത കിട്ടി. I scolded, ഞാൻ ചീത്ത പറഞ്ഞു എന്നാ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്കോൾഡ് വെച്ചിട്ട് ഒരു സെന്റൻസ് എഴുതുക, ഇവിടെ കോമന്റ് ചെയ്യുക. എല്ലാവരും ചെയ്യണം. നൂറ് പേര് ചെയ്താൽ നൂറ് സെന്റൻസ് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സോ ഗൈസ്, ഇത് ഇതൊക്കെ നമ്മളെ കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ഡെയിലി വാക്കുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മാസത്തെ കോഴ്സ്, ഡെയിലി ഒരു അരമണിക്കൂർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് സെറ്റ് ആക്കാം. മുകളിൽ പോകാം, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാം. Thank you.